ആകാശവാണി വാർത്താവീക്ഷണം. തൊണ്ണൂറ്റിയാറാമത് ഓസ്കറിൽ ഓപ്പൺഹൈമറിന്റെ തിളക്കം. തയ്യാറാക്കിയത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ. അവതരണം സീന ആന്റണി. ലോകമെമ്പാടുമുള്ള ചലച്ചിത്ര പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് തൊണ്ണൂറ്റിയാറാമത് ഓസ്കർ അവാർഡുകൾ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ലോസ് ആഞ്ചലസിൽ പ്രഖ്യാപിച്ചു. ലോക ചലച്ചിത്ര പ്രവർത്തകരും കാണികളും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഓസ്കർ വേദിയിൽ വിഖ്യാത സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ ഏഴ് പുരസ്കാരങ്ങളോടെ ഇത്തവണത്തെ ഓസ്കർ വേദിയിൽ തിളങ്ങി. Academy of Motion Picture Arts and Sciences സംവിധായകൻ, നിർമ്മാതാക്കൾ, തിരക്കഥാകൃത്ത്, അഭിനേതാക്കൾ എന്നിവർ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര രംഗത്തെ പ്രവർത്തകരുടെ മികവിനെ ആദരിക്കുന്നതിനായി നൽകുന്ന ഓസ്കർ പുരസ്കാരം ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ വീക്ഷിക്കുന്ന ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങാണ്. ആദ്യ ഓസ്കർ അക്കാദമി അവാർഡ് ദാന ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മെയ് പതിനാറിന് ഹോളിവുഡിലെ ഹോട്ടൽ റൂസ്വെൽറ്റിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വർഷങ്ങളിലെ മികച്ച ചലച്ചിത്ര നേട്ടങ്ങളെ ആദരിക്കുന്നതിനായി നടന്നു. അഭിനേതാവ് ഡഗ്ലസ് ഫെയർബാങ്ക്സ്, സംവിധായകൻ വില്യം സി ഡെമിൽ തുടങ്ങിയവർ ആതിഥേയത്വം വഹിച്ചു. ഓസ്കർ ചരിത്രത്തിൽ Ben Hur, Titanic, The Lord of the Rings: The Return of the King എന്നീ ചിത്രങ്ങൾ ഏറ്റവുമധികം ഓസ്കർ പുരസ്കാരം നേടിയവയാണ്. പതിനൊന്ന് വീതം ഓസ്കർ പുരസ്കാരങ്ങളാണ് ഇവ നേടിയത്. ഏറ്റവും കൂടുതൽ തവണ ഓസ്കർ പുരസ്കാരം നേടിയിട്ടുള്ളത് വാൾട്ട് ഡിസ്നിയാണ്. ഇന്ത്യക്കാരിയായ ഭാനു അത്തയ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗാന്ധി എന്ന ചിത്രത്തിന്റെ വേഷവിധാനത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സത്യജിത് റേ സ്പെഷ്യൽ ഓസ്കറും സ്വന്തമാക്കി. A R Rahman, Resul Pookutty, Gulzar, Kartiki Gonsalves, M M Keeravani തുടങ്ങിയ ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭകളും ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ബ്രിട്ടീഷ് ചിത്രമായ സ്ലം ഡോഗ് മില്യണർ മികച്ച ചിത്രമുൾപ്പെടെ എട്ട് അവാർഡുകളും സ്വന്തമാക്കി ഓസ്കർ അവാർഡ് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. വിവാദങ്ങളും വിമർശനങ്ങളും ഓസ്കർ പുരസ്കാര പ്രഖ്യാപനങ്ങളിൽ പുതുമയല്ല. തൊണ്ണൂറ്റിയാറാമത് ഓസ്കർ പുരസ്കാര പ്രഖ്യാപനവും വേറിട്ട് നിൽക്കുന്നില്ല. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വലിയ ആരവങ്ങളില്ലാതെയാണ് ഇത്തവണത്തെ ഓസ്കർ അവാർഡ് സമർപ്പണ ചടങ്ങ് നടന്നത്. അന്യഭാഷാ ചിത്രങ്ങൾക്ക് കാലം തോറും ഉണ്ടായി വരുന്ന അംഗീകാരത്തിന്റെ തുടർച്ച കൂടിയാണ് തൊണ്ണൂറ്റിയാറാമത് ഓസ്കർ അവാർഡ് പ്രഖ്യാപനം. ജിമ്മി കമ്മലായിരുന്നു ഡോൾബി തിയേറ്ററിൽ നടന്ന ചടങ്ങിന്റെ അവതാരകൻ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം നടക്കുന്ന ഗസയിൽ സമാധാനത്തിനു വേണ്ടി ഒരു കൂട്ടം സെലിബ്രിറ്റികൾ ചുവന്ന റിബൺ ധരിച്ചാണ് ഓസ്കർ ചടങ്ങിനെത്തിയത്. മികച്ച വസ്ത്രാലങ്കാരത്തിന് അവാർഡ് പ്രഖ്യാപിക്കാൻ ഹോളിവുഡ് നടൻ ജോൺ സീന വിവസ്ത്രനായെത്തിയതും വാർത്തയായി.
Christopher Nolan, Robert Downey Junior, Cillian Murphy എന്നീ പ്രതിഭകൾക്ക് ആദ്യമായി ഓസ്കർ പുരസ്കാരം ലഭിച്ചു എന്നതും ഈ വർഷത്തെ ഓസ്കർ വേദിയെ ശ്രദ്ധേയമാക്കി. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച സഹനടൻ, ഒറിജിനൽ സ്കോർ, എഡിറ്റിംഗ്, ക്യാമറ അവാർഡുകൾ ഓപ്പൺഹൈമർ നേടി. ആറ്റം ബോംബിന്റെ പിതാവ് ഓപ്പൺഹൈമറുടെ ജീവിതമാണ് ക്രിസ്റ്റഫർ നോളൻ തന്റെ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഓപ്പൺഹൈമറിന് ലഭിച്ച ഓരോ പുരസ്കാരത്തിനും പ്രത്യേകതയുണ്ട്. സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ ഓസ്കാർ നേടിയതിലൂടെ അദ്ദേഹത്തിന്റെ കാൽ നൂറ്റാണ്ടിന്റെ ഓസ്കർ കാത്തിരിപ്പിന് വിരാമമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആദ്യ ചിത്രം ഫോളോയിങ്ങിൽ തുടങ്ങിയ പരീക്ഷണമാണ് നോളനെ ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയനാക്കിയത്. നൂതന സാധ്യതകൾ കൊണ്ട് അമ്പരപ്പിക്കുന്ന സംവിധായകനാണ് നോളൻ. ഡിജിറ്റൽ സിനിമയുടെ കാലത്ത് പൂർണ്ണമായും ഫിലിം ക്യാമറയിൽ ചിത്രം പകർത്തി വിഷ്വൽ ഗ്രാഫിക്സിനെ ദൂരെ മാറ്റി നിർത്തി സിനിമ ചെയ്യുന്ന രീതി ഒരുപക്ഷെ ക്രിസ്റ്റഫർ നോളന് മാത്രം സാധ്യമാകുന്ന കലയാണ്. ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ പ്രാക്ടിക്കലായും സാങ്കല്പികമായും കാച്ചിക്കുറുക്കിയെടുക്കുന്ന സമ്പ്രദായമാണ് നോളൻ സ്വീകരിക്കുന്നത്. ഓപ്പൺഹൈമറിന്റെ ചിത്രീകരണ സമയത്ത് തന്നെ നോളന്റെയും ചിത്രത്തിലെ ഛായാഗ്രഹണത്തിന്റെയും സവിശേഷതകൾ ചർച്ചയായിട്ടുണ്ട്. ആണവായുധത്തിന്റെ പിതാവ് എന്ന പേരിൽ ആഘോഷിക്കപ്പെടുകയും പിന്നീട് വേട്ടയാടപ്പെടുകയും ചെയ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ ജെ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ക്രിസ്റ്റഫർ നോളൻ ഓപ്പൺഹൈമർ ഒരുക്കിയത്. അണുബോംബിന്റെ കണ്ടുപിടുത്തത്തിന് മുൻപും പിൻപും റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതം എങ്ങനെയായിരുന്നു? അംഗീകാരങ്ങളുടെ നെറുകയിലെത്തിയ ഓപ്പൺഹൈമർ എങ്ങനെയാണ് ഒറ്റുകാരനായത് തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരം തേടുകയാണ് നോളന്റെ ഓപ്പൺഹൈമർ എന്ന cinema. Kai Bird, Martin J Sherwin എന്നിവർ രചിച്ച American Prometheus: The Triumph and Tragedy of J Robert Oppenheimer എന്ന ജീവചരിത്ര കൃതിയാണ് നോളന്റെ ചിത്രത്തിന് അവലംബം. സംഭാഷണങ്ങൾക്കിടയിൽ പശ്ചാത്തല സംഗീതത്തെയും നിശബ്ദതയെയും ഭംഗിയായി ഉപയോഗപ്പെടുത്തിയ ചിത്രമാണ് നോളന്റെ ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമറിന് ഹൊയ്റ്റെ വാൻ ഹൊയ്റ്റമ ഛായാഗ്രഹണവും ജെനിഫർ ലാം എഡിറ്റിംഗും നിർവഹിച്ചു. പുവർ തിങ്സ് എന്ന സിനിമയിലെ ഭാവാഭിനയത്തിന് മികച്ച നടിക്കുള്ള ഓസ്കർ അവാർഡ് സ്വന്തമാക്കിയത് എമ്മ സ്റ്റോണാണ്. അമേസിംഗ് സ്പൈഡർമാനിൽ പീറ്റർ പാർക്കറിന്റെ കാമുകി ഗ്വെൻ സ്റ്റേസിയായി വേഷമിട്ട എമ്മ സ്റ്റോൺ ആദ്യമായല്ല ഓസ്കർ നേടുന്നത്. ലാലാ ലാൻഡിലെ അഭിനയത്തിന് നേരത്തെ എമ്മ പുരസ്കാരം നേടിയിട്ടുണ്ട്. ബേർഡ്മാൻ എന്ന ചിത്രത്തിലെ മയക്കുമരുന്നിന് അടിമയായ നടിയും യോർഗോസ് ലാന്തിമോസിന്റെ the ഫേവറേറ്റിലെ അബിഗെയിൻ മഷായും അഭിനയിച്ചതിന് മികച്ച സഹനടിക്കുള്ള അക്കാദമി അവാർഡിന് സ്റ്റോണിന് നോമിനേഷൻ ലഭിച്ചു. മിനി സീരിയലുകളിലും എമ്മ സ്റ്റോൺ അഭിനയിച്ചിട്ടുണ്ട്.
മികച്ച നടൻ കിലിയൻ മർഫി ഒരു ഐറിഷ് നടനാണ്. ഒരു റോക്ക് സംഗീതജ്ഞൻ എന്ന നിലയിൽ കലാജീവിതം ആരംഭിച്ചു. നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്ത് പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഹ്രസ്വ ചിത്രങ്ങളിലും സ്വതന്ത്ര ചിത്രങ്ങളിലും കിലിയൻ മർഫി അഭിനയിച്ചു. Twenty eight Days Later, Cold Mountain, Intermission, Breakfast on Pluto തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചതിനു ശേഷം മർഫി പ്രശസ്തിയിലേക്ക് ഉയർന്നു. നിരവധി അംഗീകാരങ്ങളും കിലിയൻ മർഫി ഇതിനകം നേടിയിട്ടുണ്ട്. നോളന്റെ ഓപ്പൺഹൈമറിൽ ശാസ്ത്രകാരന്റെ വേഷത്തിൽ കിലിയൻ മർഫി വിസ്മയം തീർത്തു. ജീവിതം വേട്ടയാടപ്പെട്ട ശാസ്ത്രകാരനായ ഓപ്പൺഹൈമറിലൂടെ വെള്ളിത്തിരയിൽ ജീവിക്കുകയായിരുന്നു കിലിയൻ മർഫി എന്ന നടൻ. ഓപ്പൺഹൈമറിലെ അഭിനയത്തിന് റോബർട്ട് ഡൌണി ജൂനിയർ മികച്ച സഹനടനായി. ഹോൾഡോവേഴ്സ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഡാവിൻ ജോയ് റാൻഡോൾഫ് സഹനടിയും. War Is Over animated short film വിഭാഗത്തിലും The Boy and Heroine animated വിഭാഗത്തിലും ഓസ്കർ പുരസ്കാരം നേടി. ഒറിജിനൽ സ്ക്രീൻ പ്ലേ വിഭാഗത്തിൽ അനാറ്റമി ഓഫ് എ ഫോൾ, മികച്ച documentary feature film Twenty Days in Mariupol എന്നിവയ്ക്കും പുരസ്കാരം ലഭിച്ചു. Twenty Days in Mariupol Russian Ukraine അധിനിവേശവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയാണ്. പുവർ തിങ്സ് മികച്ച വസ്ത്രാലങ്കാരം, പ്രൊഡക്ഷൻ ഡിസൈൻ, മികച്ച ഒറിജിനൽ സ്കോർ ലുഡ്വിഗ് ഗൊറാൻസൺ, മികച്ച ഗാനം What Was I Made For, മികച്ച വിദേശ ചിത്രമായി the zone of interest, മികച്ച ശബ്ദവിന്യാസത്തിന് the zone of interest, മികച്ച എഡിറ്റിംഗ് ഓപ്പൺഹൈമറിൽ ജെന്നിഫർ ലാം, ബെസ്റ്റ് വിഷ്വൽ എഫക്ട്സിന് ഗോഡ്സില മൈനസ് വൺ എന്നിവയും തൊണ്ണൂറ്റിയാറാമത് ഓസ്കർ അവാർഡുകൾ നേടി. എട്ട് നാമനിർദ്ദേശങ്ങൾ ലഭിച്ച ബാർബിക്ക് ഇത്തവണ ഒറിജിനൽ സോങ് വിഭാഗത്തിൽ മാത്രമേ അവാർഡ് നേടാൻ സാധിച്ചുള്ളൂ. നിഷ പൗജ സംവിധാനം ചെയ്ത Indian documentary To Kill a Tiger മികച്ച ഡോക്യുമെന്ററി വിഭാഗത്തിൽ മത്സരത്തിനുണ്ടായിരുന്നു. ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ഇതിനകം നേടിയ ഡോക്യുമെന്ററിയാണ് ടു കിൽ എ ടൈഗർ. തൊണ്ണൂറ്റിയാറാമത് പുരസ്കാരത്തിന് നോമിനേഷൻ ലഭിച്ച ചിത്രങ്ങളെല്ലാം വ്യത്യസ്തമായ വിഷയങ്ങളും രാഷ്ട്രീയ നിലപാടുകളും കൊണ്ട് ലോക സിനിമയ്ക്ക് മുതൽക്കൂട്ടാകുന്നവയാണ്. അമേരിക്കൻ ദേശീയതയും സാംസ്കാരിക വിഷയങ്ങളും മാത്രം കേന്ദ്രീകരിച്ചുള്ള പുരസ്കാര പ്രഖ്യാപനവും ചരിത്രത്തിന് വഴിമാറുന്ന കാഴ്ചയാണ് ഈ വർഷവും ഓസ്കർ ചടങ്ങ്. ഓസ്കർ പുരസ്കാര ചടങ്ങ് സർഗാത്മകത അംഗീകരിക്കുന്നതിലേക്ക് ചുവടുവെക്കുന്നതിന്റെ ദിശാസൂചന നൽകുന്നത് സിനിമ എന്ന കലയെ സാർവലൗകിക മാനദണ്ഡത്തിൽ വിലയിരുത്തപ്പെടണം എന്ന് വിശ്വസിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നു. വംശം, ദേശം, ഭാഷ, നിറം എന്നിവയ്ക്കപ്പുറം ദൃശ്യഭാഷ അംഗീകരിക്കപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമായി ഓസ്കർ രാവുകൾ മാറട്ടെ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തൊണ്ണൂറ്റിയാറാമത് ഓസ്കറിൽ ഓപ്പൺഹൈമറിന്റെ തിളക്കം. തയ്യാറാക്കിയത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ.